സുഹൃത്തുക്കളെ, നമ്മൾ കുറേ കാലമായി ചർച്ച ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, കേരളത്തിലെ റോഡുകളുടെ ശോച്യാവസ്ഥ, ട്രാഫിക് നിയമങ്ങളുടെ ലംഘനം, ആർക്കും എങ്ങനെയും വണ്ടി ഓടിക്കാവുന്ന അവസ്ഥ. നമുക്കറിയാം, പരീക്ഷ എഴുതി സന്തോഷത്തോടെ മടങ്ങിയ വിദ്യാർത്ഥിനികൾ ഇന്ന് ഈ ലോകത്തില്ല. നമുക്കറിയാം, ടിപ്പർ ലോറിക്കാരൻ്റെ മരണപ്പാച്ചിൽ ഇത് മുമ്പ് ചർച്ചയായതാണ്. മുമ്പ് ഇതിനെക്കുറിച്ച് ലേഖനങ്ങളും ചർച്ചകളും വന്നതാണ്. അതിനുശേഷം ഒരുപാട് നിയമങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. പീക്ക് ടൈമിൽ സ്കൂൾ സമയത്ത് ഹെവി വെഹിക്കിൾ നിയന്ത്രണം ഏർപ്പെടുത്തി, അങ്ങനെ പല നിയമങ്ങളും ഇവിടെ പാസ്സാക്കിയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും വലിയ തെറ്റ് എന്ന് പറയുന്നത് ബൈക്കുകാരൻ ഹെൽമറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്നതാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ തെറ്റ്. ബൈക്ക് ഓടിക്കുന്നവനും ബൈക്കിൻ്റെ പുറകിലിരിക്കുന്നവൻ ഹെൽമറ്റ് വേണം. അങ്ങനെ ഹെൽമറ്റ് ഇടാ ഇടാതെ പോകുന്നവനെ റോഡ് സൈഡിൽ നിന്നും റോഡിൻ്റെ വളവുകളിൽ നിന്നും കാത്തുനിന്ന് പിടികൂടുന്നത് ഒരു ശീലമാക്കിയിരിക്കുകയാണ്. നമ്മളിതിനെതിരല്ല, അത് ട്രാഫിക് നിയമ ലംഘനം തന്നെയാണ്. ഹെൽമറ്റ് ധരിക്കണം. പക്ഷേ നമുക്കറിയാം, ഒരു റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ ഇന്നത്തെ അവസ്ഥ, പ്രത്യേകിച്ച് കുട്ടികൾക്ക്, മുതിർന്നവരുടെ കാര്യം നോക്കാം. ഈ അടുത്ത് തിരുവനന്തപുരത്ത് ഒരു ഭിന്നശേഷിക്കാരി സീബ്ര ക്രോസ് ചെയ്യുന്നതിനിടയിൽ, ലൈൻ ക്രോസ് ചെയ്യുന്നതിനിടയിൽ വാഹനം ഇടിച്ചു മരിക്കുകയാണ്. നോക്കണം, സീബ്ര ക്രോസ് ആണെങ്കിലും അവിടെ വാഹനം പോകുന്നവരെ കാത്തു നിൽക്കണം. ഇനി ഇവർ സ്പീഡ് കുറക്കോ ഇല്ല, തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ ഓടുകയാണ് സീബ്ര ക്രോസിലൂടെ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുപോലെ സ്കൂൾ മേഖലയിൽ ഹോൺ മുഴക്കാൻ പാടില്ല, അമിത വേഗതയിൽ പോകാൻ പാടില്ല, ഇതൊക്കെ നിയമമാണ്, നിയമം മാത്രം. ബസ്സുകളുടെ മത്സരിച്ചോട്ടം. ഈ അപകടം നടന്ന സ്ഥലത്ത് ഒരു അപകട മേഖല തന്നെയായി നേരത്തെ പ്രഖ്യാപിച്ചതാണ്. പക്ഷേ അതിന് ആളുകളോട് ടാക്സ് വാങ്ങി വെക്കുക എന്നല്ലാതെ ഇതിന് പരിഹാരമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. വളരെ ലാഘവത്തോടെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഇനി ഇങ്ങനെ സംഭവം ഉണ്ടായാൽ ഒരൊന്നോ രണ്ടോ ആഴ്ച ബസ്സിൻ്റെ പെയിൻറ്റ് മാറ്റുക, ലോറിൻ്റെ ടയർ മാറ്റുക, ഇതൊക്കെയാണ് നിയമം. ഏ വിചിത്രമായ നിയമങ്ങൾ. അപ്പോൾ ഏതായാലും അത്യന്തം ദാരുണമായ ഇത്തരം സംഭവങ്ങൾ ഇനിയെങ്കിലും ആവർത്തിക്കാതിരിക്കാൻ ട്രാഫിക് നിയമങ്ങൾ ശക്തമാക്കണം. അതുപോലെ പുക പരിശോധന. എനിക്ക് തോന്നുന്നു ഈ സിറ്റി ബസ്സുകളും അതുപോലെ ഇങ്ങനത്തെ ലോറിക്കാരൊന്നും പുക പരിശോധന ഇല്ല, അതുപോലെ തന്നെ ഒരു പരിശോധന ഇവരൊന്നും നടത്തുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഒരു സാധാരണക്കാരൻ്റെ വാഹനം, മോട്ടോർ സൈക്കിള് പോലുള്ള നിരവധി ചെക്കിങ്ങിന് വിധേയമാക്കുകയാണ്. ഇവിടെ ഒരു കൂട്ടർ എങ്ങനെയും വണ്ടി ഓടിക്കുന്നു. ഇപ്പം ഈ അടുത്ത് കോഴിക്കോട് നടന്ന സംഭവം, റീൽസ് ചിത്രീകരിക്കുകയാണ് നടു റോഡിൽ ചിത്രീകരിക്കുന്ന ആൾ കൊല്ലപ്പെടുകയാണ്. അവിടെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേര സമയങ്ങളിലൊക്കെ അമിത വേഗതയിൽ വാഹനങ്ങൾ ഓടിക്കുന്നു, റീൽസ് ചിത്രീ ചിത്രീകരിക്കുന്നു. ഇതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. രാവിലെ നടക്കാനിറങ്ങുന്നവരും അതുപോലെ വൈകുന്നേരമുള്ള ക്രൗഡുമൊക്കെ ഇവരുടെ ഇരമ്പിപ്പായൽ കണ്ട് മാറിക്കൊടുക്കുന്നൊരവസ്ഥയാണ്. റോഡിലെന്തും ചെയ്യാവുന്ന അവസ്ഥ, അമിത വേഗം, ഇതൊന്നും ഇവിടെ നോക്കാൻ ആരുമില്ല. ഇത് റിപ്പോർട്ട് ചെയ്തിട്ടും ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ ഈ വാഹനം ഉടമയുടെ ഭാഗത്ത് നിന്നു സംസാരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വാഹനം തന്നെ മാറ്റി അങ്ങനെ ചെയ്തു. അപ്പോൾ ട്രാഫിക് നിയമങ്ങൾ, നിയമലംഘനങ്ങൾ പിടികൂടണം, കർശനമാക്കണം. ഇത് മാത്രമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഒരു സംഭവം കഴിഞ്ഞു, ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഇത് സംബന്ധമായിട്ടുള്ള ടി വി വാർത്തകൾ, പത്രമൊന്നും നോക്കാനേ കഴിയുന്നില്ല. ആ ഭാഗത്ത് ആ ചിത്രങ്ങളിലേക്കൊന്നും നോക്കാനേ കഴിയുന്നില്ല. പരീക്ഷ എഴുതി സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയ വിദ്യാർത്ഥിനികളാണ്. എന്തായിരിക്കും ആ വീട്ടിലെ അവസ്ഥ? എന്തായിരിക്കും അവരുടെ കൂട്ടുകാരുടെ, അവരുടെ അധ്യാപകരുടെ അവസ്ഥ? ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പോൾ ഇനി മുമ്പോട്ടെങ്കിലും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ, അതുപോലെ തന്നെ ബസ്സിൽ വൈകുന്നേരമൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യമാണ്, കുട്ടികൾ വരിയായിട്ട് നിന്നാലും എങ്ങനെയാണെങ്കിലും ബസ്സുകാരൻ ഇവരെ തള്ളി താഴെ ഇടുകയാണ് കുട്ടികളെ. കുട്ടികൾ തലനാരിയേക്ക് രക്ഷപ്പെടുകയാണ്. എന്തോ ഒരു വിചിത്ര ജീവികളല്ലെങ്കിൽ കാണുന്നത് പോലെയാണ് ഈ കുട്ടികളെ കാണുന്നത്. അതുപോലെ ബൈക്കുകാരൻ അതുപോലെ മറ്റ് വാഹനക്കാരൊക്കെ ചീറിപ്പായുന്ന അവസ്ഥയാണ്, പ്രത്യേകിച്ച് സ്കൂൾ മേഖലയിലൊക്കെ. അത് പോലീസുകാരുണ്ടായാലും ഇല്ലെങ്കിലൊക്കെ തന്നെ. അതുപോലെ സീബ്ര ക്രോസ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സീബ്ര ക്രോസിലെത്തിയാൽ വാഹനം അവർ നിർത്തി തന്നെങ്കിൽ ക്രോസ് ചെയ്യാമെന്ന് വിചാരിച്ച് കാത്തുനിൽക്കുകയാണ്. കുട്ടികളൊന്നാണെങ്കിൽ മൈൻഡ് ചെയ്യുന്ന പോലില്ല. അവിടെ പോലീസുകാരുണ്ടെങ്കിൽ മാത്രമേ അവരെ ശ്രദ്ധിക്കുന്നുള്ളൂ എന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ട്രാഫിക് നിയമങ്ങൾ ശക്തമാക്കി ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അധികൃതർ ശ്രദ്ധിക്കണം. പൊതുജനങ്ങൾ ഉണരണം. ഭാവി വാഗ്ദാനങ്ങൾ അവർക്കിതേപോലെ ഇനിയും സംഭവിച്ചുകൂടാ. അപ്പോൾ ശക്തമായ traffic rules നടപ്പിലാക്കാൻ അധികൃതർ ശ്രദ്ധിക്കണം. ഇപ്പോൾ തന്നെ സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇനി മുമ്പോട്ടെങ്കിലും വളരെയധികം ശ്രദ്ധ ഈ ഭാഗത്തേക്ക് നൽകണമെന്ന് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.